എസ്വൈഎസ് അടിമാലി സോണിന്റെ നേതൃത്വത്തിൽ ഈ മാസം 13-ന് നടക്കുന്ന മദ്ഹു റസൂൽ കോൺഫറൻസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇതുമായി ബന്ധപ്പെട്ട പ്രചരണ യാത്രകൾക്ക് ഇന്നലെ തുടക്കം കുറിച്ചു. 13-ന് നടക്കുന്ന മദ്ഹു റസൂൽ കോൺഫറൻസ് സമ്മേളനം മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൽ കരീം സഖാഫി ഉദ്ഘാടനം ചെയ്യും.
എസ്വൈഎസ് അടിമാലി സോണിന്റെ നേതൃത്വത്തിൽ ഈ മാസം 13-ന് നടക്കുന്ന മദ്ഹു റസൂൽ കോൺഫറൻസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട പ്രചാരണ യാത്രകൾക്ക് ഇന്ന് തുടക്കം കുറിച്ചു. ഉടുമ്പന്നൂരിൽ നിന്ന് ആരംഭിച്ച യാത്ര വണ്ണപ്പുറത്ത് സമാപിച്ചു. നാളെ കഞ്ഞിക്കുഴിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ഉപ്പുതറയിലും സെപ്റ്റംബർ 11-ന് തൂക്കുപാലത്ത് നിന്ന് ആരംഭിക്കുന്ന യാത്ര മൂന്നാറിലും സമാപിക്കും. സെപ്റ്റംബർ 12-ന് ആനച്ചാലിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര വാളറയിലും സെപ്റ്റംബർ 13-ന് വെള്ളത്തൂവലിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര അടിമാലിയിലും എത്തിച്ചേരും. വിവിധ കേന്ദ്രങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ് ജില്ലാ, സോൺ, യൂണിറ്റ് നേതാക്കൾ സംസാരിക്കും.
അടിമാലിയിലെ ഓടക്ക സിറ്റി ഇമാം സുൽഫുദ്ദീൻ തങ്ങളവറുകളുടെ പ്രാർത്ഥനയോടെയാണ് ആരംഭിക്കുന്നത്. അടിമാലി ഇമാം മുഹമ്മദ് ഷരീഫ് അർഷദി അൽ ഹാറൂനി ആമുഖ പ്രഭാഷണം നടത്തും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ idukki ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ബാഖവി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് idukki ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൽ കരീം സഖാഫി ഉദ്ഘാടനം ചെയ്യും.
സെപ്റ്റംബർ 13-ന് അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിലാണ് മദ്ഹു റസൂൽ കോൺഫറൻസ് നടക്കുന്നത്. കെഎച്ച്എം യൂസുഫ് മൗലവി പതാക ഉയർത്തും. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ idukki ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ബാഖവി അധ്യക്ഷത വഹിക്കും. സമ്മേളനം മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൽ കരീം സഖാഫി ഉദ്ഘാടനം ചെയ്യും. റാഫി അഹ്സനി കാന്തപുരം മദ്ഹു റസൂൽ പ്രഭാഷണം നടത്തും. കെ എം സുബൈർ അഹ്സനി അനുമോദന പ്രസംഗവും അടിമാലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അവാർഡ് വിതരണവും നിർവഹിക്കും. അടിമാലി ടൗൺ ചീഫ് ഇമാം മുഹമ്മദ് ഷരീഫ് അൽ അർഷാദി ആമുഖ പ്രഭാഷണം നടത്തുമെന്നും സി പി മുഹമ്മദ് മുസ്തഫ അഹ്സനി, സൽ സബീൻ, ബഷീർ പെരിങ്ങാട്ട് എന്നിവർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.